ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വ്ളോഗ് കാര്യമൊന്നും അല്ല കേട്ടോ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെയൊക്കെ വീട്ടിലെല്ലാവരുടെയും വീട്ടിലൊരു ഒരു ശല്യക്കാരൻ എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. നമുക്ക് ഈ ശല്യക്കാരനെ അങ്ങനെ കൊല്ലാനോ ഒന്നും പറ്റത്തില്ല, ആരും അങ്ങനെ കൊല്ലത്തൊന്നും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷേ എങ്കിൽ നമുക്ക് എന്താ ഇതിനെ കാണുമ്പോൾ ഒരു ചെറിയൊരു അറപ്പുണ്ട്, ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. പല പല ഐഡിയകൾ പല കാര്യങ്ങളും ചെയ്ത് നോക്കാറുണ്ട് ഇതിനെ തുരത്താൻ വേണ്ടിയിട്ട്. പക്ഷേ എങ്കിൽ എന്ത് ചെയ്താലും തിരിച്ചിത് വരാറുണ്ട് കേട്ടോ. അപ്പം ഇന്ന് അങ്ങനെ ഒരു ഐറ്റത്തിനെ തുരത്താനുള്ള ഒരു വിദ്യയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് ഞാൻ പരീക്ഷിച്ച് നോക്കി വിജയിച്ച് കണ്ട ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പം വേറെ ഒന്നുമല്ല, സാധനം നമ്മുടെ വീട്ടിലുള്ള പല്ലിയാണ്. പല്ലി നമ്മുടെ ഈ അടുക്കളയിലും ഈ ജനലിൻ്റെ സൈഡിലും അടുക്കളയുടെ ഈ എല്ലായിടത്തും കാണുന്ന ഈ പല്ലിയും പല്ലിക്കാട്ടവും ഒക്കെ കാണുമല്ലേ. നമുക്കിത് കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു അറപ്പൊക്കെ കാണും. അപ്പോൾ ഇതിനെ നമ്മൾ എത്ര നമ്മളങ്ങനെ കൊല്ലത്തൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതിനെ തുരത്താൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തൊരു ട്രിക്കാണ് കേട്ടോ. ഇത് എനിക്കൊരാൾ പറഞ്ഞു തന്നെ തന്നെയാണ്. പക്ഷേ ഞാനത് പരീക്ഷിച്ച് ഞാൻ അത്ര വിജയിക്കുമെന്നൊന്നും വിചാരിച്ച് ചെയ്തല്ലായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് അടിപൊളി ഒരു സാധനമാണ്. ഇത് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
പല്ലിയെ തുരത്താൻ ദേ ഇവനെ കൊണ്ട് സാധിക്കും കേട്ടോ. നമ്മുടെ എല്ലാവരും വീടുകളിലുള്ളതാണ് പനിക്കൂർക്ക. ജലദോഷത്തിനും പനിക്കും മാത്രമല്ല ഇവനെ കൊണ്ട് ഉപയോഗം, നമ്മുടെ പല്ലിയെ തുരത്താനും ഇവനെ കൊണ്ട് കഴിയും കേട്ടോ. അപ്പോൾ ഇത് ഞാനെപ്പോൾ മുകളിൽ കയറി ഇതിൽ നിന്ന് ഒന്നോ രണ്ടോ ഇലയൊക്കെ എടുത്തുകൊണ്ട് പോകും. എടുത്തിട്ട് ഇത് ചെയ്യാറുണ്ട് കേട്ടോ. ഇതിപ്പോൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ വേറെ ഒന്നും ചെയ്യേണ്ട, ഇതിനകത്ത് വലിയ പണിയോ കാര്യമോ ഒന്നുമില്ല. ഇതിനെ എടുത്തുകൊണ്ട് പോവുക, അതിൽ നിന്ന് ഒന്നോ രണ്ടോ മൂന്നോ ഇലയൊക്കെ എടുത്തിട്ട് ഒരുമിച്ച് അതിനെ ഒന്നിങ്ങനെ പൊട്ടിച്ച് ഞെരടി ആ ഒരു മണവും നീരും ഒക്കെ വരുമല്ലോ, അതുപോലെ ഒന്ന് എടുത്തിട്ട് നമ്മളുടെ ജനലിൻ്റെ സൈഡിലും ഒക്കെ ഒന്ന് വെച്ചിരുന്നാൽ മതി കേട്ടോ. ജനലിൻ്റെ സൈഡിലും അടുക്കളയുടെ ആ സൈഡിലൊക്കെ വെക്കുമല്ലോ, നമുക്ക് ആ സൈഡിലൊക്കെ ഇങ്ങനെ കൊണ്ട് വെച്ചിരുന്ന് കഴിഞ്ഞാൽ പല്ലി വരത്തൂല, പല്ലിക്കാട്ടം വരിക, പല്ലി വന്നാലല്ലേ പല്ലിക്കാട്ടം വീഴത്തുള്ളൂ. അപ്പോൾ അതൊന്നും വരത്തില്ല കേട്ടോ. അങ്ങനെ ഞെരടി തന്നെ വെക്കണമെന്നില്ല, ഇതുപോലെ പച്ചയ്ക്കൊരില എടുത്ത് വെച്ചിരുന്നാലും മതി. ഇത് നല്ല ഉണങ്ങി കരിഞ്ഞതിന് ശേഷം എടുത്ത് കളഞ്ഞിട്ട് പുതിയത് വെച്ചാൽ മതി. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണേ.